അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ അവസാന പരീക്ഷ താരീഖാണ്. താരീഖിന്റെ ഫുൾ റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുകയും ഓരോ പാഠങ്ങളും കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് ശരിക്ക് ശരി നൽകാം. താഴെയുള്ള ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരത്തിന് നേരെ ശരി മാർക്ക് കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ ഷാം യാത്ര എന്നായിരുന്നു? 50-ാമത്തെ വയസ്സിലാണോ, 25-ാമത്തെ വയസ്സിലാണോ, 12-ാമത്തെ വയസ്സിലാണോ? 12-ാമത്തെ വയസ്സിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദ്യത്തെ ഷാം യാത്ര. പിതൃവനായ മഹാനായ അബൂ താലിബിന്റെ കൂടെയാണ് ആദ്യമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 12-ാമത്തെ വയസ്സിൽ ഷാം യാത്ര നടത്തുന്നത്. ഇനി രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ താലിബിന്റെ സംരക്ഷണത്തിൽ എത്ര വർഷമാണ് കഴിഞ്ഞത്? 10ആണോ, 30ആണോ, 42ആണോ? 42 വർഷമാണ് അബൂ താലിബിന്റെ സംരക്ഷണത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിച്ചുകൂട്ടിയത്. മൂന്ന്, തൗറാത്തും ഇൻജീലും പഠിച്ച വ്യക്തിയായിരുന്നു ആര്? വറഖത്ത് ഇബ്നു നൗഫൽ, മൈസറത്ത്, അബൂ ഉമയ്യത്ത് ഇബ്നുൽ മുഗീറ. ആരാണ്? വറഖത്ത് ഇബ്നു നൗഫലാണ് തൗറാത്തും ഇൻജീലും ഒക്കെ പഠിച്ച വേദപണ്ഡിതൻ. ഇനി നാലാമത്തത്, പ്രശ്നപരിഹാര സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം ഏതാണ് പ്രശ്നം? പരിശുദ്ധമായ കഅബ പുനർനിർമ്മാണം നടത്തുന്ന സമയത്ത് ഹജറുൽ അസ്വദ് ആര് വെക്കണം എന്നുള്ള ഒരു വലിയ പ്രശ്നം ഖുറൈശികൾക്കിടയിൽ രൂപപ്പെട്ടു. ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയതാരാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അന്ന് മുത്തുനബിയുടെ പ്രായം എത്രയാണ്? 35 വയസ്സാണ്. രണ്ടാമത്തെ ഓപ്ഷൻ 35 വയസ്സ് പ്രായമായിരുന്നു. അഞ്ചാമത്തത്, ഖദീജ ബീവിയുടെ പിതാവ് ആരാണ്? ഖുവൈലിദ്. രണ്ടാമത്തെ ഓപ്ഷൻ ഖുവൈലിദ് എന്നവരാണ് ഖദീജ ബീവിയുടെ പിതാവ്. ഇനി അടുത്തത്, സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട പരിശുദ്ധ ശില, ശില എന്ന് പറഞ്ഞാൽ കല്ല്, ഏതാണ്? ഹജറുൽ അസ്വദാണ്. ഈ രൂപത്തിൽ ശരിയായ ഉത്തരത്തിന് നേരെ ശരി മാർക്ക് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി രണ്ടാമത്തത്, നമുക്ക് കള്ളികൾ യോജിച്ചവ കൊണ്ട് പൂർത്തിയാക്കാം. ഒന്നാമത്തത് ഖദീജ ബീവിയുടെ സേവകൻ. ഇപ്പുറത്ത് ഉത്തരങ്ങളുണ്ട്, ഓപ്ഷനുകളുണ്ട് പലതും. അതിൽ നിന്ന് ശരിയായ ഉത്തരം ഈ ബോക്സിലേക്ക് എടുത്തെഴുതുകയാണ് വേണ്ടത്. എന്തെല്ലാമാണ് ഓപ്ഷൻ ഉള്ളത്? 40-ാം വയസ്സിൽ, ഹിറാ ഗുഹയിൽ, 6-ാം വയസ്സിൽ, മൈസറത്ത് 4 വർഷം, ഇങ്ങനെ പല ഓപ്ഷനുകളുമുണ്ട്. ഖദീജ ബീവിയുടെ സേവകനാരാണ്? മൈസറത്താണ്. മൈസറത്ത് എന്ന് ആ ബോക്സിലേക്ക് എടുത്ത് എഴുതണം. രണ്ടാമത്, മാതാവ് ആമിന ബീവിയുടെ വഫാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എത്രാമത്തെ വയസ്സിലാണ്? 6-ാം വയസ്സിലാണ്. മൂന്നാമത്തെ ഓപ്ഷൻ 6-ാം വയസ്സിലാണ്.
ഹലീമ ബീവിയോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര വർഷം ഉണ്ടായിരുന്നു? 4 വർഷം ഉണ്ടായിരുന്നു. അവസാനത്തെ ഓപ്ഷൻ. ആദ്യമായി ഖുർആൻ അവതരിച്ചു എവിടെ വെച്ച്? ഹിറാ ഗുഹയിൽ വെച്ച്. നുബുവത്ത് ലഭിച്ചത് 40-ാം വയസ്സിൽ. ഈ രൂപത്തിൽ ശരിയായ ഉത്തരങ്ങൾ ഓരോ ബോക്സിലേക്ക് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഇനി അടുത്തത് പൂർത്തിയാക്കാം. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയുടെ കുടുംബമാണ് ഡാഷ്. ഏതാണ്? ജുർഹും. ജുർഹും എന്നുള്ളതാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയുടെ കുടുംബം. അബവാ എന്ന സ്ഥലത്ത് വെച്ച് ആമിന ബീവിക്ക് ഡാഷ് എന്താണ് സംഭവിച്ചത്? രോഗം ബാധിച്ചു. രോഗം ബാധിച്ചു. മൂന്നാമത്തത്, സമാവ ചെരുവിൽ സമുദ്രതുല്യമായ ജലപ്രവാഹമുണ്ടായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു തിരുജന്മം നടന്ന സമയത്തുണ്ടായ അത്ഭുതങ്ങൾ പറഞ്ഞ ഭാഗത്ത് പറഞ്ഞ ഒരു സംഭവമാണ്. സമാവ ചെരുവിൽ സമുദ്രതുല്യമായ ജലപ്രവാഹം ഉണ്ടായി. നാലാമത്തത്, 8-ാം വയസ്സിൽ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് വഫാത്തായി. അവിടെ പൂർത്തിയാക്കുകയാണ് വേണ്ടത്. ഇനി ഉത്തരം എഴുതാം. വറഖത്തിന്റെ സമീപത്തേക്ക്, വറഖത്ത് ബിൻ നൗഫൽ നമ്മൾ നേരത്തെ പരാമർശിച്ചിട്ടുണ്ട്. ആ വറഖത്തിന്റെ സമീപത്തേക്ക് നബി തങ്ങളെ കൊണ്ടുപോയത് ആരാണ്? ഖദീജ ബീവിയാണ് കൊണ്ടുപോയത്. ആദ്യമായി ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാം വഹയുമായി വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു ചെറിയ പേടിയൊക്കെ ഉണ്ടായി. എന്നിട്ട് നേരെ ഖദീജ ബീവിന്റെ വീട്ടിലേക്ക് വന്നിട്ട് സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂടൂ ഖദീജ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സംഭവമൊക്കെ നമ്മൾ ആ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഖദീജ ബീവി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ ആ പാഠത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ശേഷം ഖദീജ ബീവി വറഖത്ത് ബിൻ നൗഫലിന്റെ അടുത്തേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോവുകയാണ്. ഇനി രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്ന കാലത്തുണ്ടായിരുന്ന തിന്മകൾ ഏവ? ഏതെല്ലാമാണ്? അക്രമം, അനീതി, ബിംബാരാധന, മദ്യപാനം, ചൂതാട്ടം. ഇതെല്ലാം അന്ന് മക്കയിൽ നിലകൊണ്ടിരുന്ന തിന്മകളായിരുന്നു. ഇനി മൂന്നാമത്തത്, ജബലുന്നൂർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹിറാ ഗുഹയുള്ള ജബലുന്നൂർ എവിടെയാണ്? പരിശുദ്ധമായ കഅബയുടെ കിഴക്കായി ഏകദേശം 6 കിലോമീറ്റർ അകലെ ഉയർന്നു നിൽക്കുന്ന മലയാണ് ജബലുന്നൂർ. ഇതെല്ലാം വിദ്യാർത്ഥികൾ എഴുതി പരിശീലിക്കണം. നാലാമത്തത്, ഹജറുൽ അസ്വദ് കഅബയുടെ ഏത് മൂലയിലാണ്? കഅബയുടെ തെക്ക് കിഴക്ക് മൂലയിലാണ് ഹജറുൽ അസ്വദ് സ്ഥിതി ചെയ്യുന്നത്. കഅബ പുതുക്കി പണിയാൻ തീരുമാനിച്ചത് ആരാണ്? ഖുറൈശികളാണ്. ഇനി അവസാനത്തെ ചോദ്യം, 4 എണ്ണം എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വത്തിൽ അനുഭവപ്പെട്ട ചില അത്ഭുതങ്ങൾ എന്തൊക്കെയാണ്? നമ്മളെ കിതാബിൽ അത് വിശദമായി പറയുന്നുണ്ട്. ഒന്ന്, ശക്തിയായ പ്രകാശം കാണുക. അതുപോലെ കല്ലുകൾ, മരങ്ങൾ തുടങ്ങിയവ നബിയോട് സംസാരിക്കുക, ചില അശരീരികൾ കേൾക്കുക, പല സ്വപ്നങ്ങളും കാണുക. ഇങ്ങനെ പല സംഭവങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്.
ഇതാണ് മൂന്നാം ക്ലാസ്സിലെ താരീഖിന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പർ. വിദ്യാർത്ഥികൾ നിർബന്ധമായും എല്ലാ പാഠങ്ങളും ആവർത്തിച്ച് വായിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ മക്കൾക്കും നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കട്ടെ. പരീക്ഷകളിലൊക്കെ ഉന്നതമായ വിജയം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.